Back to Flickering Frames. Road trip to Goa സീരീസിലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് മാഹി പള്ളിയിലെ വിശേഷങ്ങളാണ്. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കണ്ണൂരിലെ പ്രസിദ്ധമായ കാഴ്ചകളിലൊന്നായ സെന്റ് ആഞ്ചലോ കോട്ടയാണ്. മാഹി പള്ളിയിൽ നിന്നും വെറും 33 കിലോമീറ്റർ മാത്രമാണ് സെന്റ് ആഞ്ചലോ ഫോർട്ടിലേക്കുള്ളത്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5:30 വരെയാണ് കോട്ടയുടെ പ്രവർത്തന സമയം. 25 രൂപ മുതിർന്നവർക്കിവിടെ എൻട്രി ഫീ ആയി മേടിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ടിക്കറ്റില്ല. കവാടത്തിന് തൊട്ടടുത്ത് നിന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് നമുക്ക് കോട്ടയ്ക്കകത്തേക്ക് കടക്കാം. ചരിത്രം കൊണ്ട് സമൃദ്ധമായൊരു സ്മാരകമാണ് അറബിക്കടലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കോട്ട. 1505-ൽ പോർച്ചുഗീസ് വൈസ്രോയായ ഡോം ഫ്രാൻസിസ്കോ ഡി അൽമേഡ നിർമ്മിച്ചതാണിത്. ബ്രിട്ടീഷുകാർ, ഡച്ച്, പോർച്ചുഗീസ് തുടങ്ങിയവർക്കിടയിലുള്ള ശക്തി പോരാട്ടങ്ങളുടെ സാക്ഷിയായി ഈ കോട്ട നിലകൊണ്ടിട്ടുണ്ട്. തീവ്രമായ കല്ലുകൊണ്ടുള്ള നിർമ്മാണം, കനാലുകൾ, കാപ്പടങ്ങൾ എന്നിവ അതിന്റെ പ്രതിരോധ ശക്തിയും സൈനിക പ്രാധാന്യവും അനാവരണം ചെയ്യുന്നു. പോർച്ചുഗീസുകാരനായ ഡോൺ ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ് 1505-ൽ ഈ കോട്ട നിർമ്മിച്ചത്. കോലത്തിരി രാജാവിന്റെ സ്ഥലത്ത് 1505 ഒക്ടോബറിൽ കോട്ട പണി തുടങ്ങി. 158 വർഷം പോർച്ചുഗീസുകാർ കോട്ട ഭരിച്ചു. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും 1663-ൽ ഈ കോട്ട പിടിച്ചടക്കി. ചെലവ് ചുരുക്കാനായി ഡച്ചുകാർ കോട്ടയുടെ വലിപ്പം കുറച്ചു. 110 വർഷം ഡച്ചുകാർ കോട്ട ഭരിച്ചു. 1 ലക്ഷം രൂപയ്ക്ക് അറക്കൽ രാജ്യത്തെ അലിരാജയ്ക്ക് ഡച്ചുകാർ ഈ കോട്ട വിറ്റു. 1790-ൽ ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചടക്കി. ഇത് മലബാറിലെ ബ്രിട്ടീഷുകാരുടെ ഒരു പ്രധാന സൈനിക കേന്ദ്രമായി മാറി. കോട്ടയ്ക്കുള്ളിൽ ഒരു രഹസ്യ തുരങ്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കണ്ണൂർ കോട്ടയിൽ നിന്നും 21 കിലോമീറ്റർ അകലെയുള്ള തലശ്ശേരി കോട്ടയിലേക്ക് കടലിന്റെ അടിയിൽ കൂടിയാണ് ഈ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. സൈനികർക്ക് രക്ഷപ്പെടാനാണ് ഈ തുരങ്കമുണ്ടാക്കിയതെന്നാണ് വിശ്വാസം. മാപ്പിള ബേ തുറമുഖവും അറക്കൽ പള്ളിയും കോട്ടയ്ക്കടുത്താണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ് ഇന്ന് ഈ കോട്ട. 2015 ഡിസംബറിൽ കോട്ടയിൽ സന്ദർശകർക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ ഉത്ഖനനത്തിൽ തേങ്ങയുടെയും ഓറഞ്ചിന്റെയും മറ്റും വലിപ്പമുള്ള 1500ഓളം പീരങ്കിയുണ്ടകൾ കണ്ടെത്തുകയുണ്ടായി. തുടർ ദിവസങ്ങളിൽ നടത്തിയ പര്യവേഷണങ്ങളിൽ 250 ഗ്രാം മുതൽ 9 കിലോ വരെ തൂക്കമുള്ള 13,000-ഓളം ഇരുമ്പുണ്ടകളാണ് ലഭിച്ചത്. നിരവധി ദിവസങ്ങൾ നീണ്ടുനിന്ന ഖനനത്തിനൊടുവിൽ 35,950 പീരങ്കിയുണ്ടകളാണ് ആകെ കിട്ടിയത്. 10 ദിവസം കൊണ്ട് 4 കുഴികളിൽ നിന്നായാണ് ഇത്രയും വെടിയുണ്ടകൾ പുറത്തെടുത്തത്. പല വലിപ്പത്തിലുള്ള ഇവയിൽ ചിലത് പൊട്ടിയിട്ടുണ്ട്, ചിലതിന്റെ ഉള്ളു പൊള്ളയാണ്. പോർച്ചുഗീസ്, ഡച്ച്, അറക്കൽ, ബ്രിട്ടീഷ് എന്നീ 4 ശക്തികൾ കൈമറിഞ്ഞ ഈ കോട്ടയിലെ പീരങ്കിയുണ്ടകൾ ആരുപയോഗിച്ചതാണെന്ന് പഠനങ്ങളിൽ നിന്ന് വ്യക്തമാകുമെന്ന് കരുതുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് അവരുടെ പട്ടാളക്കാർക്ക് വിശ്രമിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബാരക്സ് ആണ് ഈ നീളമുള്ള കെട്ടിടങ്ങൾ. കുട്ടിക്കാനത്തെ അമ്മച്ചി കൊട്ടാരത്തിന്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് ഈ കോട്ട ഭാഗങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
കടലിൽ നിന്ന് വെള്ളം കിടങ്ങിലേക്ക് കയറ്റി ശത്രുക്കളെ എതിർക്കാനുള്ള സംവിധാനവും ഈ കിടങ്ങിൽ വിഷമുള്ള പാമ്പുകളും മുതലയും പണ്ടുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. കൂടാതെ ഒരു കുതിരയ്ക്ക് ചാടി അകത്തേക്ക് കടക്കാവുന്നതിലും കൂടുതലാണ് ഈ കിടങ്ങിന്റെ നീളം. സെന്റ് ആഞ്ചലോ ഫോർട്ട് ഒരു വാട്ടർ ഫോർട്ട് കാറ്റഗറിയിൽ വരുന്ന കോട്ടയാണ്. രണ്ട് ഭാഗത്ത് കടലും ഒരു ഭാഗത്ത് കിടങ്ങുമായി ജലത്തിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയപ്പെടുന്നത്. ഫോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഫ്രഞ്ച് നിർമ്മിതിയിലുള്ള കാനോൺസ് ആണ്. അവയുടെ എംബ്ലമായ ഫ്ലവർ ഓഫ് the ലില്ലിയാണ് ഈ കനോളിൽ കാണാൻ സാധിക്കുന്ന എംബ്ലം. മിക്ക പീരങ്കികളിലും മിസ്ഫയർ ആയ ഉണ്ടകൾ കൊണ്ട് അടഞ്ഞിരിക്കുകയാണ്. കൂടാതെ ബ്രിട്ടീഷ് നിർമ്മിതിയിലുള്ള വലിയ പീരങ്കികളും ഇവിടെയുണ്ട്. അവ മനസ്സിലാക്കാനുള്ള അടയാളം കിങ് ജോർജ് എന്ന കിരീടത്തിന്റെ എംബ്ലമാണ്. ഗൈസ്, കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ചരിത്രം പേറുന്ന നാട്ടിലാണ് നാം ജീവിക്കുന്നത് എന്നതിന്റെ വലിയൊരു തെളിവാണ് ഈ സെന്റ് ആഞ്ചലോ കോട്ട. ഇവിടെ നിന്ന് കാറ്റ് വീശുന്നത് പോലെ തന്നെ ഓരോ ഇഷ്ടമായ ചരിത്രകഥകളും മനസ്സിൽ വീശിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് യാത്ര തുടരാം. പുതിയ കാഴ്ചകളും അനുഭവങ്ങളും തേടി തീരാത്ത ചരിത്രത്തിനും മനോഹരമായ പ്രകൃതിക്കുമിടയിൽ നമ്മൾക്ക് വീണ്ടും കാണാം. മറ്റൊരു വ്ളോഗിൽ മറ്റൊരു സ്ഥലത്ത്. അതുവരെ സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Flickering Frames ഒപ്പമുണ്ട്. ഓർമ്മിക്കൂ, യാത്രകൾ ആസ്വദിക്കുക, പക്ഷെ സ്ഥലത്തിന്റെ കഥകളും അതിന്റെ ചരിത്രവും മനസ്സിലാക്കാൻ മറക്കരുത്. കണ്ണൂരും സെന്റ് ആഞ്ചലോ കോട്ടയും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ വിട പറയുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and thanks for watching.